ഹലോ ചങ്കോളെ, എന്തൊക്കെയാണ് വിശേഷങ്ങളൊക്കെ? അപ്പോൾ നമ്മളിപ്പോൾ വന്നിരിക്കുന്നത് നമ്മൾ കവളപ്പാറ കൊട്ടാരം കാണാൻ വന്നപ്പോൾ എതിർവശത്തുള്ള നല്ലൊരു മരത്തിൻ്റെ ചുവട്ടിലാണ് കേട്ടോ. അപ്പോൾ എന്തായാലും കാണാൻ ഒരു പ്രത്യേക ഒരു ഭംഗി തന്നെയാണ് കേട്ടോ ഈ ഒരു മരം കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്തായാലും നല്ലൊരു ആലിൻ്റെ മരമാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ആലിൻ്റെ മരത്തിൻ്റെ വേര് നേരെ വന്നിട്ട് താഴത്തേക്ക് തന്നെ വന്നിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ഒരു പ്രത്യേക ഒരു ഭംഗി തന്നെയാണ് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. പണ്ടൊക്കെ ഇവിടെ നിന്നൊക്കെ ഒരുപാട് മലയാള സിനിമകളൊക്കെ ഷൂട്ട് ചെയ്ത നല്ലൊരു ലൊക്കേഷൻ കൂടിയാണ് കേട്ടോ. അപ്പോൾ അത് മാത്രമല്ല കേട്ടോ, ഈ ഒരു ഗ്രൗണ്ടിലൊക്കെ വൈകുന്നേര സമയത്തൊക്കെ ഒരുപാട് കുട്ടികളൊക്കെ കളിക്കാൻ വേണ്ടിയിട്ട് വരും. അതുമാത്രമല്ല കേട്ടോ, ഇതിനോട് ചേർന്നിട്ട് ഈ ഒരു മരത്തിനോട് ചേർന്നിട്ട് നല്ലൊരു ചെറിയൊരു ചായക്കടയും കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും വൈകുന്നേര സമയത്ത് വരികയാണെന്ന് വെച്ചാൽ ഇവിടെ വന്നിട്ട് ഒരു ചായയെല്ലാം കുടിച്ചിട്ട് ഈ ഒരു മരത്തിൻ്റെ ഭംഗിയൊക്കെ ആസ്വദിക്കാൻ ഒരു പ്രത്യേക ഒരു രസം തന്നെയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മളിപ്പോൾ വന്നപ്പോൾ ഇതിനോട് ചേർന്നിട്ട് റോഡാണ്. അപ്പോൾ ഇങ്ങനെയുള്ള മരങ്ങളൊക്കെ പണ്ടത്തെ ഓരോരോ മലയാള സിനിമകളൊക്കെ തന്നെ ഉണ്ട് നമ്മൾ കണ്ടിരിക്കുന്നത്. അപ്പോൾ എന്തായാലും നമ്മുടെയൊക്കെ കുട്ടിക്കാലത്തിനെ കുറിച്ചിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ ഞാനൊക്കെ ചെറുപ്പത്തിലൊക്കെ ഇങ്ങനെയുള്ള മരമൊക്കെ കാണുകയാണെന്നുണ്ടെങ്കിൽ നേരെ പാഞ്ഞ് കയറും കേട്ടോ. പണ്ടൊക്കെ മരം കയറുക എന്ന് പറഞ്ഞാൽ ഒരു ഹരം തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇപ്പോഴൊന്നും മരത്തിൻ്റെ മേലെ ഒന്നും കയറാറില്ല. അപ്പോൾ എന്തായാലും കയറാൻ പറ്റിയ നല്ലൊരു ഒരു വേരുകളൊക്കെ അടങ്ങിയിട്ടുള്ള ഒരു പ്രത്യേക ഒരു നല്ലൊരു ആലാണ് കേട്ടോ ഇത്. ചുരുക്കി പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ആൽമരം കണ്ടപ്പോൾ എടുത്തൊരു വീഡിയോ കേട്ടോ ഇത്. അപ്പോൾ എന്തായാലും ഈ ഒരു ആൽമരം എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത് ചോദിച്ചാൽ നമ്മുടെ പാലക്കാട് ജില്ലയിൽ നമ്മുടെ കവളപ്പാറ, നമ്മുടെ ആര്യങ്കാവിനടുത്താണ് കേട്ടോ നമ്മൾ ഈ ഒരു കവളപ്പാറ കൊട്ടാരം എല്ലാം സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. നമ്മളെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അടുത്തുള്ള ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ എന്തായാലും ഇതുമാതിരിയുള്ള അടിപൊളി നല്ല നല്ല വീഡിയോസായിട്ട് ഇനിയും മുന്നോട്ടേക്ക് വരും. അടുത്ത നല്ലൊരു വീഡിയോ കാണുമായിരിക്കും. Okay, bye.